പറ്റുമോ സാർ? അത് അൻപത് ലക്ഷമാക്കി ചുരുക്കാനാണ് പറഞ്ഞത്.
പത്ത് പത്തും പത്തും പതിനഞ്ചും ലക്ഷത്തിലാണ് ഇപ്പൊ ചെറുപ്പക്കാർ പടം എടുക്കുന്നത്. നിങ്ങൾക്കത് അറിഞ്ഞുകൂടെ?
അല്ല, എല്ലാ സിനിമയും നമുക്ക് ആ തരത്തിലേക്ക് എടുക്കാൻ പറ്റും.
നിങ്ങൾ അല്ല, അങ്ങനെ പിന്നെ പിന്നെ ബന്ധപ്പെട്ട് സിനിമ, പ്രയാസപ്പെട്ട് സിനിമ എടുക്കുന്നവർ പത്തും പതിനഞ്ചും ഇരുപത് മാക്സിമം ഇരുപത് ലക്ഷം വരെ പോകും.
mathrubhumi
നമ്മളിപ്പോ ഈ ഈ പിന്നോക്ക വിഭാഗക്കാരുടെ കാര്യം പറയുമ്പോൾ അവർ ലാസ്റ്റ്
അമ്പത് ലക്ഷം അമ്പത് ലക്ഷം രൂപ എന്ന് പറഞ്ഞാൽ it's a lot of money. ഞാൻ ഫിലിം മേക്കറാണ്. ഞാൻ ഞാൻ ചുമ്മാ ഒരു അഭിപ്രായം പറയുന്നതല്ല. എനിക്കറിയാവുന്നപോലെ നിങ്ങൾക്ക് ആർക്കും സിനിമയെ പറ്റി അറിഞ്ഞുകൂടാ. അതുകൊണ്ട് ഞാൻ പറയുക, അത് മനസ്സിലാക്കണം. അല്ല, ഞാൻ ചുമ്മാ ഒരു വിടുവ പറയുകയല്ല.
ഈ കാലത്ത്
സാറേ,
കാരണം സിനിമയുടെ ഒരു മെത്തേഡ് ഓഫ് ഫിലിം മേക്കിംഗ് മാറി. ഇപ്പോഴ് പണ്ട് പ്രോസസ്സിംഗ് ഉണ്ടായി, ഇപ്പൊ പ്രോസസ്സിംഗ് ഒന്നുമില്ല. നമ്മളൊരു ക്യാമറ ഇവിടെ ഇരിക്കുന്ന സെൽഫോണിൽ എനിക്ക് സിനിമ എടുക്കാം. അങ്ങനെയുള്ള ഒരു അവസ്ഥയിലാണ് ഇന്നത്തെ കാലത്ത്. അതിന് ഒന്നര കോടി രൂപ എന്ന് പറഞ്ഞാൽ ആവശ്യമില്ല. ജെനുവിനായിട്ട് പണം എടുക്കണമെന്നുള്ളവർക്ക് അത്രയും പണം ആവശ്യമില്ല. അതിന് അല്ലെങ്കിൽ അല്ലെങ്കിൽ സൂപ്പർ താരങ്ങളെയൊക്കെ പോയി കൊണ്ടുപിടിച്ച് അവരെ കൊണ്ട് അഭിനയിപ്പിക്കുകയാണെങ്കിൽ വേണം. പക്ഷെ കൊമേഴ്സ്യൽ ഫിലിം എടുക്കാനല്ല ഈ പബ്ലിക് ഫണ്ട്സ് ഉപയോഗിക്കേണ്ടത്.
ഇതിൽ വേറെ
കൊമേഴ്ഷ്യൽ സിനിമ എടുക്കാനല്ല. Commercial cinema has its own way of making. അത് ഗവൺമെന്റ് ഗവൺമെന്റിന്റെ സഹായവും പിന്നെ
സാർ
അത് ആവിഷ്കാരമല്ലേ സാർ?
പിന്തുണയൊന്നും അതിന് ആവശ്യമില്ല.
അത് ഒരു ആവിഷ്കാരത്തിന്റെ ഭാഗമല്ലേ കൊമേഴ്ഷ്യൽ ആകണമോ സാർ, ആർട്ട് ആകണമോ എന്നൊക്കെ ഉള്ളത്?
ഏ അത് അത് സ്വന്തമായിട്ട് തീരുമാനിച്ചോളൂ. പക്ഷെ അതിന് ഇത്ര ഗവൺമെന്റിന്റെ പബ്ലിക് ഫണ്ട്സ് ഉപയോഗിച്ച് ചെയ്യുമ്പോൾ അതിന് റെസ്ട്രിക്ഷൻസ് ഉണ്ട്.
സാർ അത് ആ സാർ ഒരു കാര്യം, ഈ എസ് സി എസ് ടി
കാരണം പൊതുഗുണത്തിനെ പൊതു അത് നമുക്ക് ഒരുപാട് കാര്യങ്ങൾക്ക് നമുക്ക് ഈ പണം ആവശ്യമുള്ളതാണ്. ഈ സിനിമ മാത്രമല്ല, ഒരുപാട് കാര്യങ്ങൾക്ക് നമ്മുടെ സമൂഹത്തിന് പല പിന്നെ പല കാലം കിടക്കാട് പോലും ഇല്ലാത്ത മനുഷ്യർക്ക്, വീട് പോലും ഇല്ലാതെ വഴി കഴിയുന്നവരൊക്കെ ഉണ്ട് നമ്മുടെ നാട്ടിൽ.
സാർ
അവരൊക്കെ ഉള്ള സമയത്ത് നമ്മൾ കൊണ്ട് ലാവിഷായിട്ട് ജീവിക്കുന്നത് വളരെ തെറ്റാണ്.
ഈ സാർ ഈ സർക്കാർ ഫണ്ട് ഉപയോഗിച്ച് സിനിമ നിർമ്മിക്കുന്ന എല്ലാവർക്കും ട്രെയിനിങ് കൊടുക്കണമെന്ന് ആണോ സാറിന്റെ അഭിപ്രായം, അതോ ഈ എസ് സി എസ് ടി വനിതകൾക്ക് മാത്രം?
അല്ല, ഈ ഒരു എസ് സി
അതാണ് ഒരു ക്ലാരിറ്റിയുടെ പ്രശ്നം.
ഈ ഫണ്ടിങ് ഉപയോഗിച്ച് പണമെടുക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഞാനിത് പറഞ്ഞു ഞാനിത് പറഞ്ഞെന്ന് വിചാരിച്ചിട്ട് ട്രെയിനിങ് വേണ്ടെങ്കിൽ വേണ്ട.
ഈ സബ്സിഡി വാങ്ങുന്നവരുണ്ട്, അല്ല സബ്സിഡി വാങ്ങുന്നവരുണ്ട്,
അല്ല, ഞാൻ ഞാൻ
സാറ് പറയുന്നത്
അത്തരത്തിൽ സാഹചര്യങ്ങൾ അവർക്കാർക്കും ട്രെയിനിങ് വേണ്ട.
പറഞ്ഞെന്ന് വിചാരിച്ച് ഞാൻ പറഞ്ഞെന്ന് വിചാരിച്ച് ഇത് ഏർപ്പെടുത്തണമെന്ന് ഞാൻ നിർബന്ധം പിടിക്കുകയല്ല.
അല്ല, സാറിന്റെ പരാമർശം എസ് സി എസ് ടി വിഭാഗങ്ങൾക്ക് പ്രത്യേക പരിശീലനം വേണമെന്നാണ്.
എന്റെ
അങ്ങനെ സാർ ഉദ്ദേശിക്കുന്ന ഉം.
എസ് സി എസ് ടി വിഭാഗം മാത്രമല്ല, സ്ത്രീകൾക്കും എസ് സി എസ് ടികൾക്കും മുൻപരിചയമില്ലാതെ വരുന്നവർക്ക്, ഞാൻ പലതവണ ആവർത്തിച്ച് കഴിഞ്ഞു, ഇനി എന്നോട് ചോദിച്ചുകൊണ്ടിരിക്കരുത് കേട്ടോ.